ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ രണ്ട് നമ്പർ രണ്ട് സിം കാർഡ് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കാണട്ടോ. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, എൻ്റെ വാട്സാപ്പ് ഹാക്കായി പോയിട്ടുണ്ട്, ഇതെങ്ങനെ തിരിച്ചെടുക്കാൻ പറ്റുക ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, എപ്പോഴാണ് ഇപ്പോൾ ഇത് സംഭവിച്ചത് ചോദിച്ചു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം മുതൽ എൻ്റെ വാട്സാപ്പ് എനിക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല, വാട്സാപ്പ് മറ്റാരോ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ മൊബൈലിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ മറ്റാരോ ഈ വാട്സാപ്പ് യൂസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതെങ്ങനെ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയുകയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ മൂപ്പരോട് ചോദിച്ചു, നിങ്ങൾ ഈ നമ്പർ ഉപയോഗിക്കൽ തുടങ്ങിയിട്ട് കുറേ കാലമായി ചോദിച്ചു. അപ്പോൾ മൂപ്പര് കുറേ കാലമായി ഞാൻ യൂസ് ചെയ്യുന്നു, പക്ഷേ നമ്മളിപ്പോൾ അത് റീചാർജ് ചെയ്യില്ല, സിമ്മ് കട്ടായി പോയിട്ടുണ്ട്, കട്ടായിട്ട് റീചാർജ് ചെയ്യാതെ കുറേ കാലമായി റീചാർജ്. ഇപ്പോൾ ഞാൻ വെറും വാട്സാപ്പ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, കോളിങ്ങിനും മറ്റേ നെറ്റൊക്കെ യൂസ് ചെയ്യാൻ വേറെ നമ്പറാണ് യൂസ് ചെയ്യുന്നത് പറഞ്ഞു. അപ്പോൾ സംഭവം മനസ്സിലായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ പറ്റുന്നൊരു അബദ്ധമാണത്. നമ്മൾ ഒരു പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന നമ്പർ അല്ലെങ്കിൽ വാട്സാപ്പ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് നമ്മളെ പ്രൈമറി നമ്പറായിരിക്കണം, ആ നമ്പർ അതേപോലെ നിലനിർത്തി ആ ചിലപ്പോൾ വേറെ നമ്പറിൽ സിം കാർഡ് വേറെ സിം എടുത്ത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവും, നമ്മൾ വാട്സാപ്പ് ഇത് തന്നെ യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ സംഭവിച്ചതും അത് തന്നെയാണ്. ആൾ വേറെ നമ്പർ യൂസ് ചെയ്യുന്നുണ്ട്, വാട്സാപ്പ് ഈ പഴയ നമ്പറിൽ തന്നെ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ എന്താണ്, ഈ സിമ്മ് കട്ടായിട്ട് കുറച്ച് കാലമായിട്ട് റീചാർജ് ചെയ്യാതിരുന്നപ്പോൾ മിനിമം ഒരു 6 മാസമൊക്കെ നമ്മളൊരു നമ്പർ യൂസ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ടെലികോം കമ്പനി അത് ഒഴിവാക്കിയിട്ട് വേറെ ആൾക്ക് ആ ഒരു നമ്പർ കൊടുക്കും, പുതിയൊരു കസ്റ്റമർക്ക് ആ നമ്പർ കൊടുക്കും. ആ നമ്പർ ഉപയോഗത്തിൽ നിലവിൽ യൂസ് ചെയ്യാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ എന്താ ഉണ്ടാവുക, ഇവിടെ സംഭവിച്ചിരിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഒരു ആധാർ കാർഡ് വെച്ച് പുതിയൊരു സിം കാർഡ് എടുത്തു, അത് ഈ നമ്പർ കിട്ടി, ഈ നമ്പറിലാണ് ഇയാളെ നമ്പറാണ് കിട്ടിയത്, ഇയാൾ നമ്പറിൽ കിട്ടി, അദ്ദേഹം നമ്പർ സിം കാർഡ് പുതിയ സിം എടുത്തു, ആൾ ആ നമ്പറിൽ വാട്സപ്പ് ഓപ്പൺ ചെയ്തു. വാട്സപ്പ് ഓപ്പൺ ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും പഴയ ഉപയോഗിക്കുന്നപ്പോൾ സിം നിലവിലുള്ള നമ്പറിൽ വാട്സപ്പ് ഉപയോഗിക്കുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് അത് കട്ടായി പോയി. അതാണ് ഇവിടെ സംഭവിച്ചത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്കത് ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. കാരണം അതിൻ്റെ കസ്റ്റോഡിയൻ ആൾ മാറി, അതിൻ്റെ ഐഡൻറ്റിറ്റി നമ്മളെ ഐഡൻറ്റിറ്റി കൊടുത്തിട്ടാണ്, നമ്മൾ ആധാർ കാർഡ് വെച്ചിട്ടാണ് നമ്മൾ സിം എടുക്കുക. അപ്പോൾ അത് എടുക്കുന്നതോട് കൂടി അത് അദ്ദേഹത്തിൻ്റെ നമ്പറായിട്ട് മാറി. ഇനി ഒരിക്കലും ആ നമ്പർ നമുക്ക് തിരിച്ചെടുക്കാൻ ഒരിക്കലും സാധിക്കില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ കഴിയുക വെച്ചാൽ ഇപ്പോൾ ഉള്ള നമ്പറിൽ നമുക്ക് വേറെ വാട്സാപ്പ് എടുത്ത് യൂസ് ചെയ്യാനേ നമുക്ക് സാധിക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ OTPയും കാര്യങ്ങളൊക്കെ വരിക, അദ്ദേഹത്തിനെ പോവുക. അപ്പോൾ നമുക്ക് നമ്മളെ സിം കാർഡിലേക്ക് ഒരിക്കലും അതിൻ്റെ OTP കിട്ടില്ല. അത് കാരണം നമുക്ക് അത് ഉപയോഗിക്കാനും സാധിക്കില്ല. അത് ഇത്തരത്തിൽ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ട് ഇങ്ങനെ നമ്പർ വാട്സാപ്പിന് ഒരു നമ്പറും അതല്ല വേറെ കോളിങ്ങിന് വേറെ നമ്പറും ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഇടയ്ക്ക് അതിന് റീചാർജ് ചെയ്ത് ആ നമ്പർ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കണം. ഇനി കയ്യിൽ നിന്ന് മിസ്സാവുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ പേരിലുള്ള സിമ്മാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓഫീസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നമ്പറിൽ സെയിം നമ്പറിൽ നമുക്ക് സിം കാർഡ് കിട്ടും. അത് മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആ നമ്പർ നമ്മൾ കൈപ്പറ്റുക.
അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാട്സാപ്പ് ഉപയോഗിക്കുന്ന നമ്പർ നിലനിർത്തി നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കട്ടോ. അതല്ലെങ്കിൽ അതിൻ്റെ ടെലികോം കമ്പനിക്കാർക്ക് അതിൻ്റെ ഒരു നിശ്ചിത ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നമ്പർ വേറെ ആൾക്ക് കൊടുക്കാനുള്ള ഒരു അനുമതി ഉണ്ട്. അപ്പോൾ അത് കാരണം അവർ മറ്റുള്ള ആളുകൾക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കസ്റ്റോഡിയൻ അവരായിട്ട് മാറും. അപ്പോൾ പിന്നെ അതിൽ അവർ വാട്സാപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വാട്സാപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് ലോഗ് ഔട്ട് ആവും. പിന്നെ ഒരിക്കലും നമുക്കത് തിരിച്ചിട്ടാൻ സാധിക്കില്ല. ഇനി അതല്ല, നിങ്ങൾക്കത് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സാപ്പ് നിങ്ങൾ പെർമനൻറ്റ് നമ്പറിലേക്ക് മാറ്റുക. അത് വാട്സാപ്പിൽ ചേഞ്ച് നമ്പർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ആ നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന നമ്പറിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നമ്മളെ ചാറ്റുകളും നമ്മളെ ഡാറ്റാസും ഒന്നും നഷ്ടപ്പെടാതെ നമുക്കത് തിരിച്ച് സെയിം നോർമലായിട്ട് യൂസ് ചെയ്യാൻ ചെയ്താൽ സാധിക്കും. ഇപ്പോൾ ഇത്തരത്തിൽ സംഭവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും നമ്മളെ ഡാറ്റാസും നമ്മൾ ചാറ്റ് ചെയ്യുന്നതും കാര്യങ്ങളും എല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും. നമുക്ക് ഈ നമ്പറോട്ട് തിരിച്ച് കിട്ടുകയില്ല. അപ്പോൾ ഈ ഒരു കാര്യം വാട്സപ്പ് ഉപയോഗിക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കുക. അതുപോലെ ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകളൊക്കെ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ചാനൽ ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.